ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഞാൻ ഇന്നിടുന്നത് മുടി കൊഴിച്ചിലിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഈ മുടി അമിതമായിട്ട് കൊഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറി കുളിക്കുന്നത് മുടി കൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഹോർമോൺ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അതുപോലെ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഗുളിക, നമ്മൾ ഏതെങ്കിലും ഒരു മരുന്ന്, ഏതെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ഗുളിക സ്ഥിരമായിട്ട്, മെഡിസിൻ എന്തെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് മുടി കൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് മുടി കൊഴിയുന്നവർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഇതിന് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. തേൻ, ഓണിയൻ ജ്യൂസ്, അതുപോലെ ലാവൻഡർ ഓയിൽ. അപ്പോൾ ലാവൻഡർ ഓയിൽ ഇത്തിരി കോസ്റ്റ്ലിയാണ്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റുകൾ, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ലാവൻഡർ ഓയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, നമുക്കത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഓണിയൻ ജ്യൂസ് എടുക്കുക. ഓണിയൻ ജ്യൂസ് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓണിയൻ ജ്യൂസ് എടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്സ് ലാവൻഡർ ഓയിൽ. ലാവൻഡർ ഓയിലിന് നല്ല മണവുമാണ്, നല്ലൊരു നിറവുമുണ്ട്. പിന്നീട് ഇത് ഹെയർ ഗ്രോത്തിന്, ഫാസ്റ്റ് ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെറ്ററാണ്. ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ലാവൻഡർ ഓയിൽ. അപ്പം ലാവൻഡർ ഓയിൽ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തേനും കൂടി ചേർക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ സ്കാൽപ്പിൽ, നമ്മളുടെ തലയിലെ സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ഥിരം ഒരു കുറച്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുടി കൊഴിയുന്നവർക്കും ആ ഒരു മുടി കൊഴിയുന്നത് സ്റ്റോപ്പായിട്ട് പുതിയൊരു പുതിയ മുടികൾ വന്നു തുടങ്ങാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മാർഗമാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഇങ്ങനെ അമിതമായിട്ട് മുടി കൊഴിയുന്നവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറുകയും പിന്നെ അടുത്ത ദിവസം മുതൽ ഹെയർ ഗ്രോത്ത് വരാനുള്ള ആ ഒരു ഹെയർ ഗ്രോത്തിൻ്റെ ടെൻഡൻസി കാണിച്ചു തുടങ്ങുകയും ചെറിയ ചെറിയ മുടികൾ വളർന്നു വരുവാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ആ ഒരു രീതിയിൽ ചോദിക്കും. അങ്ങനെയല്ല, നമുക്ക് ഹെയർ ഗ്രോത്തിനുള്ള സാധ്യതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി, അതുപോലെ ആ ഒരു രീതിയിൽ നമുക്ക് ഹെയറിലാണ് ഏറ്റവും കൂടുതൽ ഹെയർ ഗ്രോത്ത് ഫാസ്റ്റായിട്ട് വരേണ്ടത്. അപ്പോൾ അങ്ങനെ സ്കാൽപ്പ് അടഞ്ഞിരിക്കുന്നതൊക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ലാവൻഡർ ഓയിൽ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ലാവൻഡർ ഓയിൽ ഒരു ടു ഡ്രോപ്സ് മതി. അതിൻ്റെ ഗുണം ആ ഒരു ടു ഡ്രോപ്സിൽ തന്നെ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇത് പലതും പരീക്ഷിച്ച് നിങ്ങൾക്ക് ഫെയിൽ ആയിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് നോക്കാം. ഏറ്റവും നല്ലൊരു ടിപ്സാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.